പൊതുപ്രവർത്തകൻ കെ പരമേട്ടനെ അനുസ്മരിച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്തിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലും സഹകാരി എന്ന നിലയിലും പൊതുരംഗത്തും ജൈവ കാർഷിക രംഗത്തും വ്യാപാര രംഗത്തും സജീവമായിരുന്ന ചാത്തന്നൂരിലെ പരമേട്ടനെ അനുസ്മരിച്ചു. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ നാട്ടുവെളിച്ചം ചൂട്ട് സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എം. മനോമോഹനൻ ഉദ്ഘാടനം ചെയ്തു. ടി.കെ. കൃഷ്ണകുമാർ അധ്യക്ഷനായി. K P. Sudheesh, P A. Kasim, C K. Viswambharan, T Hamza, P P. Nandan master, Udayan M K., Deepa M K., Manu Kinaramakkil എന്നിവർ സംസാരിച്ചു.
എന്താണെന്നറിയോ? ഒരു ഗ്രീക്ക് പുരാണത്തിനടുത്ത് പറഞ്ഞത്. അതിലാ പരമേട്ടനെ കൊണ്ട് കെട്ടാൻ ജോസഫ് സ്റ്റാലിൻ പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ നമ്മൾ ഇന്ത്യൻ പുരാണത്തിലേക്ക് വരും. അപ്പൊ ഇന്ത്യൻ പുരാണത്തിലേക്ക് വരുമ്പോൾ നാളെ ഈ ചങ്ങായി ഇപ്പൊ ആദ്യം പറഞ്ഞ ഞാൻ കമ്മ്യൂണിസം മാത്രം പറയാൻ നടക്കുന്ന ആളാണ്, എന്തിനാ പിന്നെ നിങ്ങൾ ഇന്ത്യൻ പുരാണം പറഞ്ഞത്? എന്നേക്കാൾ വലിയ, പിണറായി വിജയനേക്കാൾ വലിയ, EMSനേക്കാൾ വലിയ, കാരാട്ടിനേക്കാൾ വലിയ, യെച്ചൂരിയേക്കാൾ വലിയ, ഹർകിഷൻ സൂർജിത്തിനേക്കാൾ വലിയ, EMSനേക്കാൾ വലിയ, മാർക്സിന്റെ ചുവടെ നിൽക്കുന്ന, എംഗൽസിന്റെ ചുവടെ നിൽക്കുന്ന, ലെനിന്റെ ചുവടെ നിൽക്കുന്ന, ബാക്കി എല്ലാവർക്കും മീതെ നിൽക്കുന്ന സഖാവ് സ്റ്റാലിൻ, ജോസഫ് സ്റ്റാലിൻ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. സ്റ്റാലിൻ പറഞ്ഞു, ബോൾഷെവിക്കുകൾ. ബോൾഷെവിക്കുകൾ പറഞ്ഞാൽ വിപ്ലവം നടത്തുന്നവർ. അതേലും പഠിച്ചു പോയിക്കോളി. വിപ്ലവം നടത്തുന്ന ആൾക്കാരെ മുഴുവൻ ആ റഷ്യൻ ഭാഷയിൽ വിപ്ലവകാരി, അയാൾ വിപ്ലവകാരിയാണെന്ന് പറഞ്ഞാൽ റഷ്യയിൽ പറയാം അയാൾ ബോൾഷെവിക്കാണെന്ന് പറയാ. ആ വാക്ക റഷ്യൻ ഭാഷയത്. ആ പരമേശ്വരൻ ബോൾഷെവിക്കാണ്, മനോമോഹനൻ ബോൾഷെവിക്കാണ്, കൃഷ്ണകുമാർ ബോൾഷെവിക്കാണ് എന്നൊക്കെ പറയാം. ബോൾഷെവിക്കുകൾ ഗ്രീക്ക് പുരാണത്തിലെ ആൻഡേഴ്സിനെ പോലെയാണ്. സ്റ്റാലിൻ പറഞ്ഞതാ. ഒരാൾക്കും ഇനി ചെവി പിടിക്കാൻ കഴിയില്ല. എവിടോ അത് പറഞ്ഞു ചോദിച്ചാൽ ജോസഫ് സ്റ്റാലിൻ പറഞ്ഞ ഗ്രീക്ക് പുരാണത്തിലെ ആൻഡേഴ്സിനെ പോലെയാണ് ബോൾഷെവിക്കുകൾ, ആൻഡേഴ്സിനെ പോലെയാണ് വിപ്ലവകാരികൾ. ആ വിപ്ലവകാരികൾ പ്രസവിച്ച് ഭക്ഷണം നൽകി വിദ്യാഭ്യാസം ചെയ്യിച്ച മാതാവുമായും ജനങ്ങളുമായും ബന്ധം പുലർത്തുന്നോളം കാലം ഒരു ശക്തിക്കും അവരെ തകർക്കാൻ കഴിയില്ല.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.